നമസ്കാരം. മീരയുടെ അക്ഷരലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതമെന്ന നദി എന്ന തന്റെ ആദ്യ നോവലിലൂടെ തന്നെ മലയാള സാഹിത്യ ലോകത്ത് വ്യത്യസ്തവും ശ്രദ്ധേയവുമായൊരിടമൊരുക്കിയ എഴുത്തുകാരിയാണ് സാറാ തോമസ്. സാറാ തോമസിന്റെ രചനകളിൽ ഏറ്റവും പ്രസിദ്ധമായ നോവലാണ് നാർമടിപ്പുടവ. മീരയുടെ അക്ഷരലോകം ഇന്ന് അവതരിപ്പിക്കുന്നത് സാറാ തോമസിന്റെ നാർമടിപ്പുടവ എന്ന നോവലാണ്. എഴുപതുകളുടെ രണ്ടാം പാദത്തിൽ എഴുതപ്പെട്ട നോവൽ അതിനും കാലങ്ങൾക്ക് മുൻപേ ആരംഭിച്ച് ഇന്നും പൂർണ്ണമായും നിഷ്കാസനം ചെയ്യപ്പെട്ടു എന്ന് പറയാൻ കഴിയാത്ത അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ഇരുണ്ട അകത്തളങ്ങളിലേക്ക് മിഴി തുറക്കുന്നതാണ്. അനന്തപുരിയുടെ ഹൃദയഭാഗത്ത് വസിക്കുന്ന തമിഴ് ബ്രാഹ്മണരാണ് നോവലിന്റെ പശ്ചാത്തലമാകുന്നത്. സമുദായത്തിന്റെ അതിർത്തികൾക്കപ്പുറത്ത് ലോകം പുരോഗമനത്തിന്റെ ആകാശങ്ങൾ സ്വപ്നം കാണുകയും ചിന്തയിലും പ്രവൃത്തിയിലും നവോത്ഥാനം നേടുകയും ചെയ്യുമ്പോഴും വെളുത്ത വസ്ത്രത്തിനുള്ളിൽ ആഭരണങ്ങളുടെ അലങ്കാരമില്ലാതെ കഴിയുന്ന, സ്വന്തം നിശ്വാസം പോലും മറ്റൊരാൾക്ക് തടസ്സമാകാതെ സൂക്ഷിക്കുന്ന, പൊട്ടിച്ചിരികളും കളിതമാശകളും നിഷിദ്ധമെന്ന് സമൂഹം വിധിയെഴുതിയ തെക്കേ തെരുവിലെ കല്യാണകൃഷ്ണയ്യരുടെ മകൾ കനകമെന്ന ബ്രാഹ്മണ വിധവയാണ് കേന്ദ്ര കഥാപാത്രമാകുന്നത്. പതിനാറാം വയസ്സിൽ ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ വധുവും വിധവയുമാകേണ്ടി വന്ന കനകത്തിന്റെ ജീവിതത്തെ ദുർഘടമാക്കുന്ന സംഭവ വികാസങ്ങളാണ് നോവലിന്റെ ആദ്യാവസാനം കടന്നുവരുന്നത്. അഴിവാതിലുകളാൽ ബന്ധിക്കപ്പെട്ട വീട്ടുനടയും തുളസിത്തറയും തളവും മച്ചും രേഴിയും അങ്ങനെ ഏറ്റവും പരിമിതമായ സ്ഥലത്ത് ഒതുങ്ങി നിൽക്കുന്ന ഒരേ മാതൃകയിലുള്ള നിർമ്മിതികളിലാണ് അവർ ജീവിതാവസാനം വരെ കഴിഞ്ഞുകൂടിയിരുന്നത്. അതിനപ്പുറമുള്ള ലോകം അവർക്ക് അജ്ഞാതമായിരുന്നു. വീടുകളുടെ വലിപ്പത്തിലും അതിനുള്ളിലെ മനുഷ്യരുടെ മനോവ്യാപാരങ്ങളിലും ഇടുങ്ങിയ ആ മുറികളിലെ ജീവിതം വായിക്കുമ്പോൾ അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള വ്യഗ്രത സ്വയം അറിയാതെ വായനക്കാരനിൽ ഉണ്ടാകുന്നു. അങ്ങനെയുള്ള സ്വാതന്ത്ര്യ മോഹങ്ങൾ ജീവിതത്തിന്റെ നിസ്സാരതകളിൽ പോലും നിഷേധിക്കപ്പെടുന്ന അവിടുത്തെ സ്ത്രീകൾ പ്രതികരണത്തിന്റെയും പ്രതിഷേധത്തിന്റെയും വഴികളിലേക്ക് കടക്കുന്നത് കനകത്തിൽ നിന്ന് അടുത്ത തലമുറയായ കാഞ്ചനയിലെത്തി നിൽക്കുമ്പോഴാണ്. ജീവിതത്തിൽ അവിചാരിതമായി വൈധവ്യമുണ്ടാകുന്നതോടെ അതുവരെ അറിഞ്ഞ ജീവിതത്തിന് വിരാമമിടുകയും ഏകാദശികളും ചതുർത്ഥികളും നോറ്റ് നാർമടിപ്പുടവയണിഞ്ഞ് മതിൽക്കെട്ടുകൾക്കുള്ളിലെ കനത്ത ഏകാന്തത അനുഭവിക്കാൻ വിധിക്കപ്പെടുന്ന നോവലിലെ കനകവും അത്തയും ഗംഗയുമൊക്കെ സമാനവും അതിലേറെയുമായ ദുരിതം തലമുറകളായി അനുഭവിച്ചു പോന്ന ഒരു വിഭാഗത്തിന്റെ പ്രതിനിധികളാണ്. വൈധവ്യത്തിന് നേരെ മുഖം തിരിക്കുന്ന സമൂഹത്തിന് പുറമെ ഒട്ടനവധി സാമൂഹിക തലങ്ങളിലേക്ക് കൂടി നോവൽ കടക്കുന്നുണ്ട്.
വൈവാഹിക ജീവിതത്തിൽ അഭിപ്രായപ്പെടുത്തലുകളിൽ നിന്നും തിരഞ്ഞെടുപ്പുകളിൽ നിന്നും അകറ്റി നിർത്തപ്പെടുന്ന പെൺകുട്ടികൾ, പെൺകുട്ടികൾക്ക് ഉപരിപഠനം നിഷേധിക്കുന്ന കുടുംബാംഗങ്ങൾ, സമുദായത്തിന്റെ വിലക്കുകളെ ലംഘിച്ച് സ്നേഹവും സാഹോദര്യവും സധൈര്യം പ്രകടിപ്പിക്കുന്ന നന്ദുവിനെ പോലെയുള്ള ചെറുപ്പക്കാർ, പകലന്തിയോളം പണിയെടുക്കുന്ന ഭാര്യയുടെ അനാരോഗ്യത്തെ നിർദാക്ഷിണ്യം അവഗണിക്കുന്ന അത്തിമ്പേരെ പോലെയുള്ള ഭർത്താക്കന്മാർ, പ്രതിഫലേച്ഛയില്ലാതെ സ്നേഹിക്കുന്ന ശങ്കരിമാമിയും കനകത്തിന്റെ സഹപ്രവർത്തകരും, ജീവിതത്തിൽ നഷ്ടപ്രണയം ഉണ്ടാകുമ്പോഴും ജീവിതം തിരിച്ചു പിടിക്കാമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുന്ന ഓഫീസ് സൂപ്രണ്ട്, അങ്ങനെ ഒട്ടനവധി കഥാപാത്രങ്ങൾ പുസ്തകത്തിൽ കടന്നു വരുന്നു. വിധവയായ കനകത്തിന്റെ പിന്നീടുള്ള ജീവിതം മരണപ്പെട്ട സഹോദരി കസ്തൂരിയുടെ മകൾ കാഞ്ചനയ്ക്ക് വേണ്ടി മാറ്റിവെക്കപ്പെടുകയായിരുന്നു. ജീവിതം എന്ന വാക്ക് അമിതമാകുമെന്നതിനാൽ അനുഷ്ഠാനമെന്നോ തപസ്യയെന്നോ ഒക്കെ കനകത്തിന്റെ പിന്നീടുള്ള നാളുകളെ അടയാളപ്പെടുത്താം. സ്വജീവിതം പോലും മറന്നുള്ള ആ നിഷ്ഠകൾ നിഷ്ഫലമാകുന്നിടത്താണ് നോവൽ ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും. കനകത്തെ നിഷേധിച്ച് സ്വന്തം തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാൻ കാഞ്ചനയ്ക്ക് പ്രേരണയാകുന്നതും സമുദായത്തിന്റെ വിലക്കുകൾ തന്നെയാണ്. അതിന്റെ അനന്തരഫലം അനുഭവിക്കുന്നത് വ്യർത്ഥമായ ജീവിതം മാത്രം ബാക്കിയായ കനകവും. സ്വന്തം അസ്തിത്വത്തെ പോലും ചോദ്യം ചെയ്യുന്ന അസ്വാതന്ത്ര്യങ്ങളുടെ ഇരുണ്ട അകത്തളങ്ങളിൽ നിന്ന് പുതിയ തലമുറ മോചിതരാകും എന്ന പ്രതീക്ഷ കാഞ്ചനയിലൂടെ പുറത്തു വരുമ്പോഴും ദുരന്തങ്ങളുടെയും ദുരിതങ്ങളുടെയും ഒരായുസ്സിൽ ഒരിക്കൽ പോലും സന്തോഷിക്കാൻ കഴിയാതെ പോകുന്ന കനകത്തെ പോലെയുള്ള സ്ത്രീകളുടെ ജീവിതം ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. സാറാ തോമസിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത നോവൽ കൂടിയാണ് നാർമടിപ്പുടവ. മീരയുടെ അക്ഷരലോകം ഏവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുക. നന്ദി.